തിരിച്ചടികൾ എന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടപ്പുറപ്പാണ്. എല്ലാ പ്രതീക്ഷകളും നമ്മളിലേക്ക് കൊണ്ടുവന്ന് അവസാന നിമിഷം വലിയൊരു തിരിച്ചടി തരുന്നത് നമ്മൾ മുമ്പ് പലതവണ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. 3 ഫൈനൽ കളിച്ചിട്ട് കപ്പടിക്കാൻ പറ്റാത്തത് തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അതും ആ ഫൈനലിൽ നമ്മൾ പരാജയപ്പെട്ട രീതികൾ, 2 പെനാൽറ്റി. സോ കേരള ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും പരിചിതമായിട്ടുള്ളൊരു തിരിച്ചടി ഏറ്റിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ നോഹ സദോയി അദ്ദേഹത്തിന് 2 മത്സരങ്ങൾ, നിർണായകമായിട്ടുള്ള 2 മത്സരങ്ങൾ കളിക്കാൻ സാധിക്കില്ല എന്നുള്ളത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. നോഹ സെൽഫിഷാണ്, അതാണ് ഇതാണെന്നൊക്കെ ആൾക്കാർ പറയുമെങ്കിലും ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ആ ഒരു താരത്തിന് എന്തും ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നോഹ സദോയെ പോലൊരു താരത്തെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ നമുക്ക് ഉപയോഗിക്കാൻ ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ FC ഗോവയ്ക്കെതിരെ ഹോപ്പ്ഫുള്ളി അദ്ദേഹം പെട്ടെന്ന് തന്നെ റിക്കവറായി FC ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിന് അവൈലബിൾ ആകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിൽ നോഹ സദോയുടെ സേവനം നമുക്ക് നഷ്ടമാകുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. നോഹ സദോയുടെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ പൊസിഷൻ കൈകാര്യം ചെയ്യാനായിട്ട് ആരായിരിക്കും വരുന്നതെന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. പ്രതീക്ഷിക്കുന്നത് നമ്മുടെ അമാവിയ റെന്തലൈ. അമാവിയാണ് നോഹ സദോയുടെ റീപ്ലേസ്മെന്റ് ആയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഉപയോഗിക്കാൻ സാധ്യത കൽപ്പിക്കുന്ന ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള താരം. അദ്ദേഹത്തിന്റെ വരവ് കേരള ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ ഗുണം ചെയ്യും എന്ന് പ്രതീക്ഷിക്കാം. അറ്റാക്കിലും അതുപോലെ തന്നെ ഡിഫൻസിലും ടീമിനെ ഒരുപോലെ സഹായിക്കാൻ കഴിയുന്ന താരമാണ് അമാവിയ. നോഹയ്ക്ക് മുകളിൽ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൽ സ്റ്റാർട്ട് ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നോഹയെ പിൻവലിക്കുമ്പോൾ അദ്ദേഹത്തെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നോഹ സദോയുടെ റീപ്ലേസ്മെന്റ് ആയിട്ട് അമാവിയ വരുമ്പോൾ നോഹയെ നമ്മൾ അധികം മിസ് ചെയ്യാത്ത രീതിയിലുള്ളൊരു പ്രകടനം അദ്ദേഹം പുറത്തെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.